Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നോ? ഇന്ന് നമ്മൾ നമ്മുടെ പറമ്പൊന്ന് കള പറിച്ചെടുക്കാൻ കയറി വന്നതാണ്. കുറേയായി പറമ്പിലേക്കൊക്കെ കയറിയിട്ട്, അതുകൊണ്ട് ഒരാൾ നിന്നാൽ പോലും നമ്മൾ കാണുകയില്ല, അത്രയേറെ കളയായിരിക്കുന്നു. കൊടിത്തണ്ട് ഏതാ പുല്ല് ഏതാന്ന് തിരിച്ചറിയാൻ മേലാത്ത പോലെ കളയായിരിക്കുന്നു. ഇത് നമ്മുടെ തൈച്ചെടിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണക്കിന് മൊത്തം പോയിരുന്നു, പുതിയ റീ ഇട്ടതാണ്. ഇതിപ്പോൾ കയറി വന്നേ ഉള്ളൂ, ചരമൊക്കെ അടിച്ച് കയറുന്നേ ഉള്ളൂ. നമുക്കിത് ഇതിന്റെ കളയെല്ലാം പറിച്ച് വൃത്തിയാക്കി എടുക്കാം. ബാ, ചൊറിയണം. പുതിയ വേര്. ഇതെല്ലാം ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് വേണം മരുന്നടിക്കാൻ.
ഇതുപോലെ ബാക്കി മൊത്തം നമുക്ക് ക്ലീൻ ചെയ്തിട്ട് വരാം. തനിച്ചേ ഉള്ളൂ. ഇത് റെഡിയാക്കുകയും വീഡിയോ എടുപ്പും കൂടെ രണ്ടും കൂടെ നടക്കുന്നില്ല. അപ്പം ഇതെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അഭിപ്രായം പറയണേ. മണി 4ആയി. പിള്ളേർ സ്കൂളിൽ നിന്ന് വരാറായി. ഇന്ന് നമ്മൾ പറിച്ചത് ഇതാ ഇതാണ്. എങ്ങനെയുണ്ട്? ഒത്തോ? ഇത്രയും പറിക്കാനേ നമുക്ക് സമയം കിട്ടിയുള്ളൂ. ബാക്കി നാളെ ചെയ്യാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.